ചേട്ടാ.
അല്ല, അസുഖം വന്നാ
ശരി.
ഇട് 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 എല്ലാ മീനെ എടുത്തിട്ട് ചൂർണ്ണ ഇത്.
എല്ലാം വാരി
കടലിൽ കൊണ്ടിടും.
കടലിൽ കൊണ്ടാക്കാൻ പറ്റില്ല.
അമ്മോ.
സാറേ, ഏതെങ്കിലും ഒരു ആശ്രമത്തിൽ
മീന് പ്ലാസ്റ്റിക്കെല്ലാം ഇട്ടിട്ടുണ്ട്.
നിങ്ങൾ എവിടെ വീട് എവിടെയാ?
என்ன சார்? எனக்கு தமிழ்நாடு கன்னியாகுமரி.
തമിഴ്നാട്. ഇവിടെ എന്തിനാ വന്ന?
രാത്രികളിൽ என்ன ചോദിച്ചാൽ ചിലവ് കിട്ടും.
ഏത്
രാത്രികളിൽ മീൻ ചോദിച്ചാൽ ചിലவுக்கு കിട്ടും.
ചിലപ്പോ കിട്ടുമായിരുന്നോ? നിങ്ങൾ എന്താ തമിഴ്നാടെന്ന് ഇവിടെ വരാൻ കാര്യം എന്താ?
வந்து
കുടുംബമൊക്കെ എവിടെയാ?
കുടുംബമെല്ലാം കന്യാകുമാരി.
അത് മാറ്റ് മാറ്റത്.
ആ പ്ലാസ്റ്റിക് മാറ്റി.
ഇന്നലെ ഇതുപോലെ ഒരു
എന്ന് സ്ഥിരം ഇത് തന്നെ ജോലി സാറേ.
അവിടെ ആ സൈഡിലാണ് ചുട്ട് കഴിച്ചെന്ന് പറഞ്ഞു.
ആര് എടുക്കുന്നു?
അത് ഇവിടെ നിന്ന് മാറിപ്പോ.
ഉം.
ഇവിടെ ഇതൊക്കെ ചെയ്യാൻ പറ്റൂല കേട്ടോ.
മോൻ ക്ലിയർ ആയിട്ട് കാണട്ടെ എല്ലാവർക്കും. അതൊക്കെ എന്ത് ചെയ്യും?
ഇല്ല സാറേ, ഇയാളെ ഏതെങ്കിലും ഒരു ആശ്രമത്തിൽ ഉണ്ടാക്കി ഇയാൾ അവിടെ കിടക്കും. ഇവിടെ രണ്ടു മൂന്ന് നേരം കൊണ്ടാക്കിയിട്ടുണ്ട് അതുപോലെ.
നിങ്ങളുടെ കുടുംബമൊക്കെ എങ്ങനെയാ?
കുടുംബം
കുളച്ചൽ.
കന്യാകുമാരി കൊല്ലം.
ഭാര്യ മക്കളൊക്കെ ഉണ്ടോ?
எனக்கு கல்யாணம் ஆகலை சார். பதினெட்டு வயசுல வாதம்
ആ, വാദം വന്ന്
அது வந்து கல்யாணம் കഴിച്ചു.
ആ, വീടൊക്കെ ഉണ്ട്,
ആ വീടൊക്കെ
മീനൊക്കെ ഒന്ന് എടുത്തോണ്ട് കൊണ്ടുവന്ന് വിത്ത കൊടുന്ന
സഹോദരങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
நாங்கள் ஆறு பேர் ரெண்டு ஆண് ரெண்டு பொண்ணு.
മീന് വിത്ത കൊണ്ടുവന്ന്
പിന്നെന്താ നിങ്ങൾ എന്താ ഇങ്ങനെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ കാര്യം എന്താ?
ഈ വിഴിഞ്ഞത്ത് ഇങ്ങനെ വരാനുള്ള കാര്യം
അവിടെ ഈ കുളച്ചലൊക്കെ അവിടെയൊക്കെ കടപ്പുറം ഉണ്ടോ?
വിശന്ന് ആരെങ്കിലും നമുക്ക് ആഹാരം കൊണ്ട് കൊടുക്കാം.
അവിടെയൊക്കെ നിങ്ങൾക്ക് പണിയെടുക്കാമല്ലോ.
അത് അങ്ങനെ
ഇനിയും പോയി
ഉം
ആ എല്ലാ മീനെല്ലാം
പണിയെടുക്കാൻ പറ്റാது കാല് വാദം.
പണിയെടുക്കാൻ പറ്റത്തില്ല നിങ്ങൾക്ക്. ഇതേപോലെ അവിടെ നിന്ന് മീൻ ചോദിച്ച് അവിടെ നിന്ന് എന്ത് ചെയ്യാലോ, ജോലി ചെയ്യാലോ. ഉം
ഒരു പൊടി അവർ കൊടുക്കുന്നതാണ് ഇങ്ങനെ.
എന്തായാലും ഇതിപ്പോ നിങ്ങൾ ഈ ഇവരുടെ ഇവിടെ ഇട്ട് ഇങ്ങനെ ചെയ്യരുത് കേട്ടാ.
അത് കഴിക്കുന്നു പോകും.
സാറേ, നമ്മൾ പറയണത് ഇയാളെ ഒരുപാട് പേര് ഈ ആളാളത്തെ ഞാൻ ഭക്ഷണം കൊണ്ടുപോയപ്പുറം കഴിഞ്ഞ മാസം പതിനാറാം തീയതി കൊണ്ടുപോയപ്പുറം ഇതുപോലെ
ഉം
ഇവിടെ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ ആശ്രമത്തിൽ കൊണ്ട് ഏൽപ്പിച്ച് അവര് പൊന്നുപോലെ നോക്കും.
ആൾക്കാരില്ല അവിടെ. ഏതെങ്കിലും ഒരു ആശ്രമത്തിൽ നിങ്ങളുടെ വണ്ടിയിലിട്ട് കൊണ്ട് ഏൽപ്പിച്ച് അവർ ഉടനെ അതിനെ എടുക്കും.
വസ്ത്രങ്ങളും കുളിയും നനവും വൃത്തിയായിട്ട് അവര് നോക്കും.
അവിടെ കുളിയുണ്ട്, ഡെയിലി വസ്ത്രങ്ങളുണ്ട്, ഭക്ഷണമുണ്ട്, എല്ലാം ഉണ്ട്.
നോക്കാം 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 നോ- നോക്കാം ഞാൻ.
അങ്ങനെ ചെയ്യും സാറേ. ഇയാൾ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ തിന്ന ഇതെങ്കിൽ ഇതെല്ലാം ഇത് നിങ്ങൾ വരുമ്പോൾ ഞങ്ങൾ പറയും ഇതെല്ലാം ഇയാളിട്ട് എരിച്ച് തിന്നാ ഇതിലെന്തെല്ലാം അസുഖം പിടിക്കും.
ഉം അത് നിങ്ങൾ മാറ്റി. ആ ആ, അത് അതില്
ആ ഇയാൾ അവിടെ പോയാണ് എടുത്തിട്ട് വന്നത്. ഞാൻ അവിടെ നിന്ന് നോക്കിയിട്ടിരിക്കുകയാണ്.
ചേട്ടാ എന്തായാലും നിങ്ങൾ പ്ലാസ്റ്റിക് ഇട്ട് ഇതൊന്നും ചെയ്യരുത്.
ശരി.
ലാസ്റ്റ് അയാൾക്ക് മീൻ വേണ്ടേ?
ഇതിനെ പറക്കാൻ പോണ കഴിക്കാൻ വേണ്ടി, ഇതിനെ കൊണ്ടുവന്ന് കഴിക്കാനാണ് പറക്കുന്നത്.
ഇത് കഴിക്കാൻ പോണ സാറേ, എടുത്ത് കളയാതെ എടുത്ത് കളയാൻ പറയും.
ആ വെള്ളം ഇതന്നെ ഇതെല്ലാം ബീഡിയാണ്.
അതെന്തോ?
ഇത് റേഡിയാ. കള്ളി കിളി വെക്കാനൊക്കെ അറിയാമല്ലോ. ഇതെന്തിരെന്ന് അറിഞ്ഞൂടാ എനിക്ക്.
സാറേ, അത് പാത്രത്തിൽ പിറക്കി കളയാൻ പറയും.
അത് വിശക്കണായിരിക്കും.
ഓ പാടി
ഉത്തമമ്മച്ചി, ഉത്തമമ്മച്ചി, അതെടുത്ത് മാറ്റിയാൽ തിന്നോണ്ട് പാത്രത്തിൽ പിറക്കി വെക്കുന്നു.
ഉം.
മറ്റു കളയാൻ എടുത്തു.
ചോറെല്ലാം വേണ്ടി കൊടുക്കാം, അതല്ലേ വിഷയം.
ആശ്രമത്തിലുള്ള ആളുകളെ.
അച്ചാറ്.
എടുത്ത് കടലില് കടലില് കൊണ്ട് കളയും.
ഇതെല്ലാം വീഡിയാണ്, ഇയാൾ വലിക്കുന്ന വീഡിയോ.
അത് കളയുന്നേ.
ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം. ചേച്ചി, അത് വാങ്ങിച്ചു കളയാ. നിങ്ങൾ വരി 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 വരി. ഏയ്, നിങ്ങൾക്ക് വേറെ ആഹാരം വാങ്ങിച്ചു തരാം, വാ.
തടുത്തിട്ടുണ്ടോ?
അത് കഴിക്കാതെ, അങ്ങനെ കഴിക്കാതെ. വരി വരി വരി.
അതേ നമുക്കിപ്പോ പറയാൻ പറ്റുള്ളൂ. പുള്ളി എന്താണ് ചെയ്യണമെന്ന് നമുക്കറിയാൻ പറ്റൂല.
അയാൾ കഴിക്കാൻ പോണെന്ന് ഇപ്പൊ എടുത്ത് തരുന്നില്ല.
വെന്തില്ല, നിങ്ങൾ കണ്ടു വട്ടം ചായ.
ഈ ചീലക്കണ്ട ഈ
அയ്യமாട് மீன்லாம் பிறக்கி சீலக்கண்டை கவரில் வச்சு வச்சு சுட்டு தின்னுவா போனேன். நான் போய்
ഏയ്, നിങ്ങൾക്ക് വേറെ ആഹാരമാണോ വേണ്ടേ? ഈ മീൻ എന്ത് ചെയ്യും? കഴിക്കാൻ തന്നെ നിങ്ങൾക്ക്. കൊണ്ട് കളയടാ, കൊണ്ട് കളയടാ, കൊണ്ട് കളയടാ. അത് കടലില് കടലില് കള.
നിങ്ങൾക്ക് വയറ് നിറച്ച് ആഹാരം വാങ്ങിച്ചു തരുന്നു. വരി വരിയപ്പ.
നിങ്ങൾ ആരോട് ചോദിച്ചാലും തരും. നിങ്ങൾ ഇതൊക്കെ ചെയ്യും. പൈസ ആള് ആരും
ആ പൈസ നിറയെ പൈസ ഒക്കെ ഇരിക്കുന്നു. മീനെ പറക്കണ മീനെ ഒരു വിലച്ച് വിൽക്കല്ലേ.
അയാൾ ആരെ ആശ്രയിച്ചാ?